Kunnickal opticals, Eramallur.
വധശ്രമ കേസിലെ മൂന്നാമത്തെ പ്രതിയെയും കാപ്പ ചുമത്തി ജയിലിലടച്ചു.
വധശ്രമ കേസിലെ മൂന്നാമത്തെ പ്രതിയെയും കാപ്പ ചുമത്തി ജയിലിലടച്ചു. മൂവാറ്റുപുഴ ആവോലി ആനിക്കാട് കരയിൽ കുപ്പിളിക്കുടിയിൽ വീട്ടിൽ ഡില്ലിറ്റ് എന്ന മുപ്പതുകാരനെയാണ് കാപ്പ ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിലടച്ചത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷാണ് ഉത്തരവിട്ടത്. മൂവാറ്റുപുഴ, കല്ലൂർക്കാട്, പോത്താനിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കൊലപാതക ശ്രമം, കഠിന ദേഹോപദ്രവം, വീട്ടിൽ അതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ മൂവാറ്റുപുഴ ലതാ സ്റ്റാൻഡിൽ വെച്ച് ഒരാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് കാപ്പ ചുമത്തി ജയിലിലടച്ചത്. ഈ കേസിലെ മറ്റു പ്രതികളായ അമൽരാജ്, അമൽനാഥ് എന്നിവരെ കഴിഞ്ഞ ആഴ്ചകളിൽ കാപ്പ ചുമത്തി ജയിലിലടച്ചിരുന്നു. മൂവാറ്റുപുഴ inspector Basil Thomas, sub inspector P P Sathyan, senior civil police ഓഫീസർമാരായ കെ പി നിസാർ, കെ അനസ്, രഞ്ജിത്ത് രാജൻ, സൂരജ് കുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സ്ഥിരം കുറ്റവാളികൾക്കെതിരെയും മയക്കുമരുന്ന് കുറ്റവാളികൾക്കെതിരെയുമുള്ള നടപടി കൂടുതൽ ശക്തമാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി എം ഹേമലത പറഞ്ഞു. News bureau, Muvattupuzha.